അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ ഈ സാധനം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇവനെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് ഇവൻ്റെ പൾപ്പൊക്കെ ഒന്ന് ഒരു കപ്പിലേക്ക് എടുത്തിടാം. അപ്പം നമ്മളിവിടെ രണ്ട് പാഷൻ ഫ്രൂട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ റെഡ് പാഷൻ പാഷൻ ഫ്രൂട്ടാണ്. ശ്ശോ, നാവ് കഴിയണം കണ്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഇതിൻ്റെ പൾപ്പൊക്കെ ഒന്ന് എടുത്തിട്ട് കാണാം. അപ്പോൾ ദാ നമ്മൾ കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇതിനധികം പുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ പഞ്ചസാര അധികം ഇടണില്ല. അധികമല്ല, ഒരു മധുരത്തിനുള്ളത് ഇടണുള്ളൂ. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ട് നല്ല മധുരമുള്ളതാണ്, എന്നാൽ ചെറിയൊരു പുളിയും ഉണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളം കൂടെ ഒഴിക്കുക കേട്ടോ. നമ്മുടെ തണുത്ത വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ അമ്മയ്ക്ക് ഇനി ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടു നടക്കാം.
നല്ല ടേസ്റ്റാട്ടാ, നല്ല ടേസ്റ്റാന്ന് പറയണ. അല്ലെങ്കിൽ പാഷൻ ഫ്രൂട്ട് നാടൻ നാടൻ സംഭവങ്ങളോട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉറക്കെ പറയും, ഫാനിൻ്റെ സൗണ്ട്. പ്രത്യേകിച്ച് ഇതൊക്കെ ഇതൊക്കെ ഞങ്ങൾ വെറുതെ പഞ്ചസാര ഇട്ട് കഴിക്കണ സാധനമാണ്. ജ്യൂസ് അങ്ങനെ ആക്കാറില്ല.
ആക്കാൻ സമയം കിട്ടാറില്ല.
പിന്നെ ഞങ്ങൾക്ക് കൂടുതലും പഞ്ചസാര ഇട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഒരു ഗ്ലാസ് കഴി കഴിഞ്ഞതറിഞ്ഞില്ല. അപ്പോൾ
സീഡൊക്കെ വയറ്റിൽ പോയി മുളച്ച് തൈകളായി വരുമോ?
ഹാർട്ടിലൊക്കെ മുളക്കിട്ടങ്ങട്.
ഉം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി.
ഇന്നത്തെ ആണെങ്കിൽ സിമ്പിളാണ്, നേരെ ഇല്ലാത്തോണ്ട് ചെയ്തേക്കുന്ന.
ആ നമ്മള് വല്ല സ്നാക്സൊക്കെ ചെയ്യാന്നാണ് വിചാരിച്ചത്. കാരണം കുറേ ദിവസമായില്ലോ ഡ്രിങ്കിൻ്റെ വീഡിയോസ്. പിന്നെ അതൊക്കെ ആണെങ്കിൽ നമ്മൾ ഹൈടെക് സാധനങ്ങളായിരുന്നു. ഇതൊക്കെ നമ്മുടെ അത്ര ഇതില്ല, ശരിയായ സംഭവം.
ഇതൊക്കെ വീട്ടിലത്തെ, പക്ഷെ ഇതാണ് ശരിയായ ഹൈടെക്.
അപ്പോൾ എന്തായാലും
മുന്തിരി വിഷത്തിൽ മുക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നോ? മുന്തിരി ബാസ്ക്കറ്റിലാക്കിയിട്ട് വലിയൊരു റിങ്ങില് ഒരു ഇത് കലക്കിയിട്ട് അതിലൊരു തൊഴിലാളി നിന്ന് അതിലേക്ക് മുക്കി എടുത്ത് കയറ്റി വെക്കുക.
നല്ലതാ, ഫ്രഷാ ഫ്രഷ്.
ഫ്രഷ് മുന്തിരി, വെള്ള മുന്തിരിയാണ് അങ്ങനെ മുക്കണത് കണ്ടത് കേട്ടോ.
അപ്പോൾ അപ്പോൾ അത്രയും വിഷമുള്ളതാണല്ലേ നമ്മുടെ ഗ്രേപ്സും കാര്യങ്ങളൊക്കെ.
ഉം അത്രയും വിഷമുള്ള സാധനം.
അപ്പോൾ അമ്മ ഒരു ഡോക്യുമെന്റ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞാൻ വിളിച്ചത്.
അപ്പൊ
ഇതാ എന്താ പറയും.
അപ്പൊ ഇതുപോലെയുള്ള കിടിലം വീഡിയോസ് ആയിട്ട് നാളെ കുറച്ച് ലെങ്തി വീഡിയോ, നല്ല വീഡിയോ, തട്ടിക്കൂട്ടല്ലാത്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നടക്കുന്നു പ്രതീക്ഷിക്കുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും ചെയ്യാം.
അപ്പൊ പറഞ്ഞു ഉറപ്പിക്കുന്നില്ല, നമുക്കെല്ലാം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വരേക്കും take care and bye.
അതുവരേക്കും take care and bye.